പിന്നെ അറിയാതിരിക്കോ?
അപ്പാ.
ഇതാരാ?
ദൈവമേ.
സുന്ദരമ്മച്ചിയാണോ? ചായയാണ്, പശുമ്പാല. പശുമ്പാല ഈ ആട്ടുംപാലിന്റെ മണം അടിക്കുന്നല്ലോ.
ഓ,
ഞാൻ അമ്മച്ചിയെ കാണാൻ വന്നപ്പോൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങളുമായിട്ടാണ് എത്തിയത്.
ഓ ഓ കുഴപ്പമില്ല മക്കളെ.
പക്ഷെ ഇനി ഞാൻ വരും, ഇവിടെ എന്തൊക്കെയാണ് ഇല്ലാത്തതെന്നൊക്കെ നോക്കിയിട്ട് അതുമായിട്ട് ഞാൻ വീണ്ടും വരും.
ഓ ഓ ഓ ഓ ഓ
നിങ്ങള് മാലയൊക്കെ ഇട്ടങ്ങ് സുന്ദരിയായല്ലോ.
അയ്യോ, അറിയോ?
പിന്നെ അറിയാതിരിക്കോ?
അപ്പാ.
ഇതാരാ?
ദൈവമേ.
സുന്ദരമ്മച്ചിയാണോ?
അയ്യോ, ഇവിടെ പറഞ്ഞ
എവിടുന്ന് വരണം?
എന്താ ഇവിടെ?
ഇത്രയും ദൂരം ഇരുപത്തഞ്ച് കിലോമീറ്റർ താണ്ടി അമ്മൂമ്മയെ കാണാൻ വന്നതാണ് ഞാൻ.
യേശുവേ, ദൈവമേ, ദൈവം മനസ്സിൽ കൊടുത്തല്ല അമ്മച്ചിയെ കാണാൻ വരാം.
തീർച്ചയായിട്ടും.
അപ്പോ വേറെ ഒന്നുമില്ല, ദൈവത്തിൻ്റെ അതൊരു സന്തോഷമാണ് കേട്ടോ അമ്മച്ചിയെ കാണാൻ വന്നത്.
പിന്നെ ഞങ്ങൾ പൂജപ്പുരയിൽ വരികയാണ്.
അമ്മ ഓ ഓ ആ ആ
അമ്മച്ചിയുടെ ഒരു വീഡിയോ കണ്ടു. ഏ അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട അമ്മച്ചിയെ തേടി വന്നതാ.
അയ്യോ, ഇവിടെ അടുത്ത് തന്നെ താമസം. ഓ, പൂജപ്പുരയൊക്കെ അറിയാം മക്കളെ. ആ, എത്ര കുഞ്ഞുങ്ങൾ?
അറിയാ, രണ്ട് മക്കളുണ്ട്.
ഓ, മോളോ മോനാ?
രണ്ട്, ഒന്നാണ് ഒരു പെണ്ണ്.
ഓ ഓ എനിക്കൊരു മോളുണ്ട്.
ആ
ആ, ഒരാൾ, ആണായാലും പെണ്ണായാലും ഒന്ന്.
ആ
ആ, അവൾക്ക് രണ്ട് പെൺമക്കൾ. ആ, രണ്ടുപേരെയും കുടുംബമാക്കി.
ആ
ഞാൻ സാമ്പത്തികം ഒന്നും പറയണ്ടല്ലോ.
ആ ആയിക്കോട്ടെ, കഴിഞ്ഞു പോകാൻ പറ്റുന്നുണ്ടല്ലോ, നമുക്കതല്ലേ ഏറ്റവും വലിയ സന്തോഷം.
ഓ, അതെ, അതേറ്റ ഭാഗ്യം. അതെ അതെ, നമ്മൾ ഇതുവരെ ഈ ഓ ദൈവം ആ അതന്നെ മക്കളെ, തന്നെ തന്നെ അന്നന്ന് ദൈവം കൽപ്പിച്ചത് നിങ്ങൾക്കൊക്കെ ആ വിശ്വാസങ്ങളുണ്ടല്ലോ.
തീർച്ചയായിട്ടും നമുക്ക് അസുഖങ്ങളൊന്നും ഇല്ലാതെ അന്നെന്നുള്ളത് കഴിഞ്ഞു പോയാൽ മതി.
അത് ദൈവം പത്ത് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് ആ ജീവനുള്ള ദൈവം ഇതുവരെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെത്താനെ ഡ്രസ്സ് കഴുകാനും കുളിക്കാനും ഇവിടെ വന്നൊരു ചായ വെള്ളം കുടിക്കാനും.
തീർ ആ ആ
ആ ആ അതാ ആ തന്നെ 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 വേണ്ട വേണ്ട, ഒന്നും വേണ്ട അപ്പി, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ആ അതാണ്, അതല്ലേ നല്ലത്. നമുക്ക് നമുക്ക് വേറെ വലിയ സമ്പാദ്യമൊന്നും വേണ്ടല്ലോ, ഒന്നും വേണ്ട.
നമുക്ക് ഈ ലോകത്ത് ശരീരസുഖം ആർക്ക് നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും. വേറെ ഓ പറയാൻ പറ്റുമോ?
നാളെ എന്ത് സംഭവിക്കുന്നു, ഇന്ന് എന്ത് സംഭവിക്കുന്നു നമുക്കറിയത്തില്ല.
ആർക്കാണ് എന്താണ് വരാൻ പോണെന്നാ.
അപ്പം അമ്മച്ചി എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടങ്ങൾ ജോലിക്കാരൊന്നും ഇല്ലല്ലോ അപ്പി. ജോലിക്കാരൊക്കെ ഉണ്ടെങ്കിലേ പത്താൾ കിട്ടും, മനസ്സിലായി? ഇനി ഒന്നേന്ന് ചിലപ്പോൾ ഒരു ഉയർച്ച വരും, ആ അല്ലേ?
തീർച്ചയായിട്ടും തരും.
ആ അപ്പം നിങ്ങളെല്ലാവരും വന്ന് ആ അതെ അതെ അതെ.
പിന്നെ പിന്നെ നമ്മളൊക്കെ പോലുള്ളവർ വരികയല്ലേ ഇവിടെ ഇങ്ങനെ.
ഇനി ഇനിയും വരും വലിയ ആരെങ്കിലുമൊക്കെ.
എന്തോ വരും അമ്മച്ചി, വരും.
ആ വരുമ്പോൾ
പിന്നെന്താ. പിന്നെ സൗമ്യക്കുട്ടി എൻ്റെ അനിയത്തിയാണ്.
ആ ഓ ഓ അനിയത്തിയാണല്ലേ?
അമ്മച്ചിയുടെ വീഡിയോ എടുത്ത ആളിനെ അറിയില്ലേ? ആ, എൻ്റെ സ്വന്തം അനിയത്തിയാ.
ആ ദൈവമേ.
ഞങ്ങൾ സുഹൃത്തുക്കളാണ്.
ആ അനിയത്തി. ആ ഇവിടെ വന്നു.
അനിയത്തിയല്ലേ പിന്നെ.
ഓ പിന്നെ അപ്പോൾ പറയണു.
ഉം.
ഓ അവരൊരു സന്തോഷം.
അത് ഹസ്ബൻഡാണ്, ഹസ്ബൻഡാണ് എൻ്റേത്.
ആ ഓ ഓ അച്ഛനും അമ്മയൊക്കെ ഉണ്ടാക്കളെ?
ആ അല്ല, അവരാരുമില്ല.
ഇല്ല, നമുക്കും ഇല്ല മക്കളെ, ഇല്ല അപ്പനും അമ്മയും ഒന്നുമില്ല, ഭർത്താവില്ല, ആൺപിള്ളേർ ആശ്രയം ഒന്നുമില്ല മക്കളെ.
വേണ്ട.
വേണ്ട വേണ്ട, ദൈവ ആ നിങ്ങളെ പോലെ ഉള്ളവർ മതി അല്ലേ മക്കളെ?
ഓ ഇതുവരെയൊക്കെ അവരൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഓ ഓ അതെ
ഏ ആ ഇനി അങ്ങോട്ട് നമുക്ക് സ്വന്തമായിട്ട് ജീവിക്കണ്ടേ?
അതെ അതെ.
ആ ഏ
ആരുണ്ടെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ടേ ഒക്കൂ തന്നെ. അപ്പനും അമ്മയും ഉണ്ടെങ്കിലും ഭർത്താവ് ഉണ്ടെങ്കിലും ആ മക്കളുണ്ട്, ആ മക്കൾ ഒരു കണക്കിനും ഇല്ലാതിരിക്കണം. അല്ല കൊല്ലണം അറിയില്ലേ നമ്മൾ. ആ പണം കൊടുത്തില്ലെങ്കിൽ കൊല്ലും, പിന്നെ കൊടുത്തില്ലെങ്കിൽ കൊല്ലും, എല്ലാ രീതിയിലും.
ഉം.
പിന്നെ നമുക്കൊന്നും ആ പിന്നെ വണ്ടി എട്ട് കൊടുത്തില്ലെങ്കിൽ അവരെ ഈ പണി കൊടുക്കാൻ പറ്റുമോ? അവർ
പപ്പടം ഉണ്ടോ?
പപ്പടം ഉണ്ടല്ലോ, പപ്പടം
ഞാനിപ്പോൾ നിൽക്കുന്നത് പേയാട് വെളുപ്പശാല നെടുങ്കുഴി കണിയാറംപാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ആ ആ സ്ഥലത്തുള്ള അമ്മച്ചിയുടെ ഒത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പം അമ്മച്ചിയുടെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ ഇന്ന് മുന്നോട്ട് നീങ്ങാൻ പോകുന്നത്. അപ്പം പപ്പടവും ഏ, പപ്പടവും ചായയും കുടിക്കാൻ വേണ്ടി ഞാൻ വന്നതാ.
പപ്പടം ചായ വന്നതാണല്ലേ ഈ പപ്പടം ഇതാണ് പപ്പടം.
ആ.
ആ ഓ ചായ തരാം തരാം.
ഉം. ചായയും കൂടി ഒരു കാപ്പിയും കൂടി എടുത്തോ അമ്മച്ചിയെ?
ആ നാടൻ പാല് തന്നെ ഇരിക്കും.
ആ നല്ലൊരു സ്ഥലത്താണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്.
ഓ ആ ഏ
നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. നമ്മളൊക്കെ പൊടിയടിച്ച് പുകയടിച്ചൊക്കെ കിടക്കുന്ന സ്ഥലത്തു നിന്നാണ് ഇങ്ങോട്ട് വന്നത്.
ഓ ഇവിടെ നല്ല തന്നെ
എന്ത് നല്ല സ്ഥലമാ. ആ
ദൈവമേ, ഇവിടെ അവിടെ നമുക്ക് വലിയ ആശ്രയം. ഇവിടെ ഇച്ചിരി ചൂടുണ്ട്, എന്നാലും ഒരു
ആ എന്നാലും കുഴപ്പമില്ല. ഈ മാവ് നല്ല അല്ലേ തണല്.
മാവ് ഞാൻ തണൽ മരത്തും കൂടെ നട്ടിട്ടാക്കിനും തണൽ കിട്ടാം.
ഉം.
പിന്നെ
ഇവിടെ അമ്മച്ചി ഇവിടെ നിൽക്കുന്നോണ്ട് വേറെ വല്ല മറ്റുള്ളവർക്ക് വല്ല ദോഷം വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല മക്കളെ, റോഡിൽ വച്ച് കെട്ടി ഞാൻ വേറെ ഒന്നും കച്ചവടം ഇല്ലല്ലോ.
പ്രശ്നമൊന്നും ഇല്ലല്ലോ? ആ
ചായയും ഞാൻ പപ്പടവും അല്ലേക്കെ അല്ല വേറെ മുറുക്കാനും ചമ്പും പുമ്പും ഒന്നും ഞാൻ മാറ്റിയിടില്ല. വേണ്ട ഉള്ളത് മതി മോനെ. ഇത് എന്താ മക്കളെ?
ചമ്പു ഒന്നും വേണ്ട നമുക്ക്.
ആ ഒന്നും വേണ്ട നമുക്ക്. അത് ആ ലാഭം കുറേ മതി.
അതെ അതെ അതെ.
അത് നമുക്ക് കച്ചവടം ഇല്ലാതെ വന്നാൽ മുടിഞ്ഞു പോയി അങ്ങ് വീട്ടിൽ കിടന്നു ജോലി അവിടെയാണ്.
അമ്മച്ചിയുടെ വീട് ഇവിടുന്ന് എത്ര ദൂരമുണ്ട്?
ഓ അങ്ങ് അങ്ങ് പോകണം പള്ളിയിൽ, അങ്ങ് അങ്ങ് ആ അങ്ങോട്ട് അടുത്ത് തന്നെ.
ആ പള്ളി.
ആ നിങ്ങളത് നല്ല സ്ഥലം തന്നെ കേട്ടോ.
ആ ഉം.
ഇവിടെ വലിയ കുഴപ്പങ്ങളൊന്നും.
ഉം. ആന്നാന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട്.
ആ ആ എന്തെങ്കിലുമൊക്കെ ഈ ഇത് മുറുക്ക് കൊണ്ടുവന്നാണ്.
നല്ല സ്ഥലമല്ലേ? അമ്മച്ചിയെ കോണ്ടാക്ട് ചെയ്യാൻ വല്ല നമ്പറുണ്ടോ കയ്യില്? ആ എല്ലാം തീർന്നില്ലേ? ഷോ.
പിന്നെ പിന്നെ
അപ്പൊ ആദ്യം ഒരു ചായ കുടിച്ചിട്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാം ഇല്ലേ?
ഓ ഓ ഓ ഓ
ചായയാണോ കാപ്പിയാണോ അമ്മച്ചി? ചായയാണോ കാപ്പിയാണോ?
എന്തായാലും വേണം കാപ്പി വേണം.
അല്ല, എന്തായാലും എനിക്ക് കുഴപ്പമില്ല, ഏതായാലും കുഴപ്പമില്ല.
ഓ ചായ ചായ എടുക്കാം. ഓ ചായ എടുക്കാം.
ഉം.
ചായ നാടൻ പാല് തന്നെ.
അമ്മച്ചിയുടെ ആ നാടൻ പാൽ. അമ്മച്ചി കവറ് പാലാണോ വാങ്ങിക്കുന്നത് അതോ പശുവും പാലാണ്?
ഇല്ല ഇല്ല ഇല്ല, കറവ് കൊണ്ടുവരും പശു പാല്. ഓ
ആ ഇവിടൊക്കെ പശുവും പാലൊക്കെ കിട്ടും. കാര്യം വെച്ചാൽ നാട്ടും പ്രദേശമല്ലേ, ഇല്ലേ?
ഓ ഓ കിട്ടും കിട്ടും. ഓ ഒരു ലിറ്റർ അമ്പത്താറ് രൂപ.
ആ ആ
ഓ പാല് കിട്ടും മക്കളെ, കിട്ടും. നാടൻ പാല് തന്നെ. പിന്നെ എനിക്ക് കവറ് പാല് ഇത്തിരി പാടാണ് കേട്ടോ.
ആ ആ അതെ അതെ, നമുക്കും ബുദ്ധിമുട്ടാണ്.
ആ
പിന്നെ വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് നമ്മളും കഴിച്ചു പോന്നു. എന്ത് ചെയ്യാം?
തന്നെ തന്നെ തന്നെ.
ഉം.
മധുരം വേണോ മക്കളെ?
കുറച്ച് മതി.
കുറച്ച് പോരെ.
ആ ചിരി മതി. അങ്ങനെ അമ്മച്ചിയെ കണ്ടുപിടിച്ചു. ആ, വലിയ പാടുപെട്ടൊന്നുമില്ല. നല്ലൊരു ഏരിയ ആണിത്.
ഓ
എന്തായാലും ഇരുപത് കിലോമീറ്റർ എന്തായാലും ഉണ്ട് അമ്മച്ചി.
ഓ നിങ്ങൾക്കറിയാം.
ആ നമ്മൾ ആദ്യമായിട്ട് വരുന്നോണ്ടായിരിക്കും ദൂരം തോന്നും.
ഓ അതെ.
പക്ഷെ പല റൂട്ടുണ്ടല്ലേ വരാനായിട്ട്.
ഓ ഇതിലേ വരാം, പേയാട് വഴി.
ആ ഏ പേയാട് വഴിയും വരാം അല്ലേ?
ഓ പേയാട് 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 പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പം പൂജപ്പരയാണെങ്കിൽ, ഓ പൂജപ്പരയാണെങ്കിൽ തിരുമല പേയാട് അവിടെ ഇരിക്കും.
പിന്നെ വേറെ ഏത്? ആ പൂജപ്പുരയാണ്. ആ ആ
അത് കാണുമ്പോൾ അന്നൊരു പച്ചളം. ആ അങ്ങനെ തന്നെ മക്കളെ ഒന്ന് പേര കൊടുക്കാൻ നീ
എന്ന് അമ്മച്ചിയുടെ ചായയാണ്. പശുമ്പാല, പശുമ്പാല. ഈ ആട്ടുംപാലിൻ്റെ മണം അടിക്കുന്നല്ലോ.
ഓ
നല്ല പാലിൻ്റെ മണം, പശുമ്പാല്.
കറന്ന് കൊണ്ടുവരും. പിന്നെ അവർ കൊണ്ടുവന്നാൽ നമ്മൾ വാങ്ങും.
പുകയടുപ്പിലാണ് സംഭവമൊക്കെ ചെയ്യുന്നത്. അതിൻ്റേതായ ചെറിയൊരു പുകയൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല, അതും നല്ലൊരു രസമാണ് ഇല്ലേ അമ്മച്ചി?
ഓ ഓ വിദേശ വേറെ എന്തെങ്കിലും
ആ പിന്നെ എന്തൊക്കെയുണ്ട് ഇവിടെ അമ്മച്ചി? വേറെ എന്തൊക്കെയാ ഈ കിടന്ന് അടുപ്പിൽ കിടക്കുന്നത്?
വെള്ളം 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 മക്കളെ വെള്ളം. ആ വെള്ളവും വിറവും ഒക്കെ തന്നെ.
വെള്ളമാണല്ലേ?
ഇതൊക്കെ വാങ്ങിച്ച് കത്തിക്കണ തന്നെ, പറക്കാനൊന്നുമില്ല കേട്ടോ.
ഓക്കെ.
വിറവ് വിറവ് വിറവ്.
നാട്ടിൻ പ്രദേശമെന്ന് പറഞ്ഞിട്ട് കഥയില്ല, പറക്കാനൊന്നുമില്ല.
ഇതൊന്നുമില്ല, അയ്യേ ഒന്നുമില്ല മോനെ. ഇത് അവിടെയൊക്കെ നോക്കുന്നു.
അമ്മച്ചിയുടെ പപ്പടം എവിടെ? ഞാൻ ഇതുവരെ അങ്ങനെ കഴിച്ചിട്ടില്ല. ഓ, ഇതാണ് പപ്പടം. ഞാനങ്ങനെ കഴിച്ചിട്ടില്ല അമ്മച്ചി, പപ്പടം കൂട്ടി കഴിച്ചിട്ടില്ല. ഓ, പപ്പടം കൂട്ടി കഴിച്ചത്. ഇതാണ് അമ്മച്ചിയുടെ പപ്പടം. പപ്പടവും ചായയും അമ്മച്ചി, പിന്നെ അമ്മച്ചി ഇതാണ് ഇല്ലേ? സന്തോഷം. അതാണ് അമ്മച്ചിയുടെ മുഖത്തെ ഏറ്റവും വലിയൊരു നമുക്കും ഒരു പോസിറ്റീവായിട്ട് അനുഭവപ്പെടുന്നത്. കണ്ട മാത്രമേ തന്നെ ഭയങ്കരമായിട്ട് ഒരു പരിചയമില്ലെങ്കിലും ചിരിച്ചുകൊണ്ടാണ് നമ്മളെ സ്വീകരിച്ചത്. തേയില വെള്ളത്തിന് തേയില വെള്ളം, കാപ്പിക്ക് കാപ്പി, ചായക്ക് ചായ, ഇതെല്ലാം അമ്മച്ചിയുടെ വകയാണ് അല്ലേ അമ്മച്ചി?
ആ തന്നെ അതെല്ലാം ഇതിന്ന് കിട്ടിയതാണ്. ഇന്ന് ഒരാൾ പേട്ടുന്ന പേട്ടുന്ന ഒരാൾ ഇത് കണ്ടും കൊണ്ട് കൊണ്ടുവന്ന അയ്യോ പോ ദൈവം.
ഓ, ഇതാര് കൊണ്ടുവന്നതാ? കണ്ടോ? അപ്പൊ അതൊക്കെ ഒരു സന്തോഷല്ലേ?
ഓ നല്ല
നമ്മളെ പോലുള്ളവർ ഉള്ള ഗുണം ഇതല്ലേ അല്ലേ?
ആ ഓ അവർ വന്ന് കണ്ട് ഇതെല്ലാം കൊടുത്തടി.
ഉം
അപ്പം എന്നെ ഇങ്ങനെ കൊണ്ടുവരാൻ ദൈവം അനുവദിച്ചത്.
ഉം
പത്ത് വർഷം കൊണ്ട് ഇവിടെ ഇരിക്കുന്ന എനിക്കിപ്പം അതിൻ്റെ ദൈവം ഇങ്ങനെ ഒരു അത്ഭുതം പ്രവർത്തിച്ചത്.
അതെ.
ഇത് ഈ പള്ളിയിൽ ഈ അഞ്ച് കസേര ആ മേശയെല്ലാം ഈ പള്ളിയിൽ അച്ഛൻ്റെ സംഭാവനയാണ്.
ഉം ആ ആ ആ
അയാളാണ് ഫസ്റ്റിൽ. ഇപ്പോൾ ഇവിടെ ഇല്ല, മാറി വെള്ളറടത്ത്.
ആ വെള്ളം.
ഓ അങ്ങനെ അച്ഛൻ്റെ സംഭാവനയാണ് മക്കൾ.
ആ ശരി.
ഇതൊക്കെ മനസ്സിലായ ശരി എനിക്ക്.
ഉം ഉം സാരമില്ല, ഇനി നമുക്ക് ദൈവം ഓരോന്ന് ഓരോന്ന് കൊണ്ടുതരും.
ഓ ഓ
ആ വീഡിയോ കണ്ടു ഒരാൾ കൊണ്ടുവന്ന് കൊടുത്തതാണിത്. അമ്മച്ചിയുടെ ചിരിക്കുന്ന മുഖം കണ്ടോ? അടിപൊളി മുഖം കേട്ടാ, ചിരി. അമ്മച്ചിയുടെ ഫോട്ടോ അടിപൊളിയല്ലേ? നാണം നാണം.
ഇഷ്ടപ്പെട്ടാ?
പിന്നെ ഇഷ്ടപ്പെടാതിരിക്കാൻ എന്താ? ഇപ്പൊക്കെ ഉള്ള ഇതുപോലത്തെയൊക്കെ അമ്മൂമ്മമാരെ കാണണമെങ്കിലേ വല്ല വൃദ്ധസദനത്തിലും പോയി കാണേണ്ടി വരും.
വാ വാ അതെ അതെ കാണും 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 കാണും.
ഇങ്ങനെയൊന്നും നമുക്ക് കാണാൻ കിട്ടത്തില്ല അല്ലേ?
അതെ അതെ എവിടെയെങ്കിലുമൊക്കെ ഇതുപോലെ ആയിരെണ്ണം ഒരു പഞ്ചായത്ത് കാണും.
അതാണ്. അമ്മച്ചി സമാധാനത്തോടല്ലേ ഇവിടെ കഴിയുന്നത്, ഒരു പ്രശ്നമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല. പച്ചവെള്ളം കുടിച്ചാലും സാമ്പത്തികം ഞെരുക്കം അല്ലാതെ ഒരു കുഴപ്പമില്ല. എനിക്ക് സന്തോഷം. അല്ലെങ്കിൽ ഞാൻ ഞാൻ ഇരിക്കുമോ?
അതെ.
ആ ആ എനിക്ക് നല്ല സന്തോഷം.
ഈ വയസ്സ്, ഈ ഇത്ര ഏജിലും അമ്മച്ചി അധ്വാനിച്ച് കഴിയുന്നുണ്ടല്ലോ, ആരുടെ മുന്നിൽ കൈനീട്ടാതെ അല്ലേ?
ഓ ഓ ആ അതാ അതാണ്.
ഉം.
അപ്പോൾ ഇതുവരെ ആരെ മുമ്പ് കൈ കിട്ടിയില്ല. രണ്ട് ദിവസം തരുമ്പോൾ ആ കിളവിയതാ വന്ന് തല്ലിക്കൊണ്ട് പറയില്ല, ആരും പറയും. മറ്റേ സ്വന്തമായിട്ട് രണ്ട് ചായ മൂന്ന് ചായ വേണമെന്നുള്ള കുടിക്കാൻ എനിക്ക്, അതിനാണ് ഞാൻ ഇരുന്ന് കഷ്ടപ്പെടുന്നത് അല്ലേ? വേറെ ഒന്നിനുമല്ല, സമ്പാദിക്കാനോ ആർക്കും കൊടുക്കാനോ അല്ല. പിന്നെ മക്കൾക്കും കൊടുക്കണം.
ഉം.
മക്കൾക്ക് നമ്മളെ
ആ, മക്കൾക്ക് കൊടുത്തില്ലെങ്കിലും നമ്മുടെ കാര്യത്തിനെങ്കിലും ആവുമല്ലോ അമ്മച്ചി.
ഓ ഓ
പിന്നെ കൊച്ചുമക്കൾക്കൊക്കെ കൊടുക്കുമ്പോ ഒരു സന്തോഷമല്ലേ?
ഓ ഓ കൊച്ചു മക്കൾക്ക് മൂത്ത
ഉം. നാട്ടും പ്രദേശവും അതിൻ്റെ ഒരു പ്രത്യേക അന്തരീക്ഷവും സുഖകരമായ ഒരു ചെറു കാറ്റും, ഏ പിന്നെ ചായയും പിന്നെ ഈ ഒരു പപ്പടവും.
ഓ ഓ തന്നെ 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 കാറ്റുണ്ടാക്കി കാറ്റുണ്ട്.
ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ നാട്ടും പ്രദേശത്ത് വന്ന് ഇങ്ങനെയൊക്കെ കണ്ട്, എൻ്റെ ഒരു സ്ഥലം ഒരു നാട്ടും പ്രദേശമായിരുന്നു. അതൊക്കെ വിട്ടു പോകുന്നതിന് ശേഷം ശരിക്കും നമ്മൾ ആസ്വദിക്കുന്ന ഇതുപോലത്തെ സ്ഥലങ്ങൾ വരുമ്പോഴാണ്. പാത്രങ്ങളൊക്കെ ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അമ്മച്ചി, എ- എത്ര മണി തൊട്ട് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ? രാവിലെ
ആറ് മണിക്കൂടെ വരും.
ആറ് മണിക്ക് വന്നാൽ എത്ര മണി വരെ ഉണ്ട് ഇവിടെ?
ഒമ്പത് എട്ടര ഒമ്പത് മണി വരെ ഇവിടെ ഇരിക്കും.
ആണോ?
ആ
ഞാനാണ് വെപ്രാളം തല്ലി അമ്മച്ചിയെ കാണാൻ ഓടി വന്നത്.
ഓ വാ
അടച്ചിട്ട് പോവോ, എവിടെ ചെന്ന് കണ്ടുപിടിക്കുമെന്നൊക്കെ.
ഓ മതി.
ഇപ്പൊ അമ്മച്ചി ആരോടാ താമസിക്കുന്നത്? ഒറ്റയ്ക്കാണോ?
മുള കൂട്ടത്ത് മുള മുള ഒരു മുളയേ ഉള്ളൂ.
മോടെ കൂട്ടത്തിൽ ഒരു മോളേ ഉള്ളൂ. ആ,
മുള കൂട്ടത്തി തന്നെ എനിക്ക് ആഹാരം പിന്നെ വല്ല കൂടെ കൊടുക്കും. ഒരു കിലോ അരി വാങ്ങിച്ചു കൊടുക്കുക, കൂട്ടാൻ മീനൊക്കെ അല്ല അവർ ആഹാരം തരും. അവരും വീട്ടിൽ ജോലിക്ക് പോകണം. അപ്പം ഒന്നും ഇല്ലല്ലോ.
അല്ല, നമ്മൾ അധ്വാനിക്കുമ്പോഴേ ഇത്തിരിയൊക്കെ കൊടുക്കണം അവർക്കും.
ആ
ഉം.
പിന്നെ ആ ആ ആ
ഇപ്പം പഞ്ചസാരയൊക്കെ തീർന്നോ അമ്മച്ചിക്ക്?
പഞ്ചായത്ത് തീർന്നു മക്കളെ.
തീർന്നോ?
ആ
ആ ആ. പിന്നെ പിന്നെ എന്തൊക്കെയാ?
പപ്പടം തീർന്ന്.
പപ്പടം തീർന്നോ?
ഓ
പപ്പടത്തിന് അപ്പൊ നല്ല ചെലവുണ്ടല്ലേ?
പപ്പടം തീരും. ഓ ഞാൻ
എന്റെ പൊന്നോ, ഈ പപ്പടം ഇത്ര ഡിമാൻഡായിരുന്നു.
പപ്പടം ഞാൻ ആദ്യം പപ്പടം ചായയല്ലേ നമ്മ പപ്പടം ചായയൊക്കെ അല്ലേ മക്കളെ ഇതൊക്കെ.
ഉം.
പിന്നെ ഇതുപോലത്തെ വാങ്ങിച്ചു വെക്കും ഇതുപോലത്തെയൊക്കെ മനസ്സിലായോ?
ഉം. ഉം.
ഇതിലൊക്കെ ലാഭമൊന്നുമില്ല. അഞ്ചെണ്ണം അമ്പത് രൂപ ഒരു കവറിന് പത്ത് രൂപ കൊടുക്കാൻ പറ്റും. ഒരു രൂപ ലാഭമില്ല. ഒന്ന് ചിലപ്പോൾ ഞാൻ തിന്നും. മനസ്സിലായോ?
നമ്മൾ തിന്നിട്ടുള്ളതൊക്കെ മതി കച്ചവടം.
ആ നമ്മൾ തിന്നണം. പിന്നെ അതാ പിന്നെ ആര് ആ ബി പി ഉണ്ട് മക്കളെ, കുറഞ്ഞതാണ്.
ഉം. ഉം. ബി പിയും കീപ്പിയും ഒന്നും ഇല്ലല്ലോ?
എന്തായാലും വേണം മക്കളെ.
കുറഞ്ഞ ബി പി.
ആ അവന് ഇതാണ് ഇഷ്ടം, മനസ്സിലായോ? ഇരിയണ്ണ.
ആ കണ്ടോ, ഇതൊക്കെ വാങ്ങിച്ചു വെച്ചാ ഈ കുഞ്ഞുങ്ങളൊക്കെ വന്ന് വാങ്ങിക്കൂലേ?
ഓ അവന് ഭയങ്കര ഇഷ്ടം. അവൻ ഇതേ ഇങ്ങോട്ട് നീക്കിയിട്ടിരിക്കുക.
അമ്മച്ചിയെ, ഞാൻ അമ്മച്ചിയെ കാണാൻ വന്നപ്പോ അത്യാവശ്യം കുറച്ച് സാധനങ്ങളുമായിട്ടാണ് എത്തിയത്.
ഓ ഓ കുഴപ്പമില്ല മക്കളെ.
പക്ഷെ ഇനി ഞാൻ വരും, ഇവിടെ എന്തൊക്കെയാണ് ഇല്ലാത്തതെന്നൊക്കെ നോക്കിയിട്ട് അതുമായിട്ട് ഞാൻ വീണ്ടും വരും.
ഓ ഓ ഓ ഓ ഓ ഓ
ഇപ്പൊ ആദ്യമായിട്ട് കാണാൻ വരുമ്പോൾ ഒന്നുമില്ലാതെ വരുന്നത് ശരിയല്ലല്ലോ.
ഓ ഓ അതെ അതെ.
അപ്പോഴേ ഞാനേ മാലയും വളയും കമ്മലൊക്കെ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഓ ഓ
അപ്പം അമ്മച്ചിയുടെ കഴുത്തിൽ ഒന്നുമില്ലാന്ന് കണ്ടപ്പം ഞാൻ ഒരു മാല അങ്ങ് ഉണ്ടാക്കി. ഇത് കിടക്കട്ടെ. ഉം. എന്തെന്നറിയോ, ഇത് ഒരു കള്ളനും പിടിച്ചോണ്ട് പോയില്ല. ഞാൻ സ്വർണ്ണമൊന്നുമല്ല തരുന്നത്, പക്ഷേ ഇത് അമ്മച്ചിയുടെ കഴുത്തിന് യാതൊരു ദോഷവും വരില്ല.
ഓ ഓ
കണ്ടോ, ഇത് ഗ്ലാസ് ബീഡാണേ.
ആ
ആ, ഈ തിളക്കൊന്നും പോവില്ല, ഇതിങ്ങനെ തന്നെ കിടക്കും കേട്ടോ.
ഓ ഓ
ഞാൻ വാച്ച് ചെയ്തായിരുന്നു അമ്മച്ചിയുടെ കഴുത്തിലൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അങ്ങനെ നിൽക്കണ്ടെന്ന് വിചാരിച്ച് സ്വർണ്ണമൊന്നും വാങ്ങിച്ചു തരാനുള്ള കപ്പാസിറ്റി ഒന്നും ഇല്ല.
അയ്യോ ദൈവമേ തന്നെ.
അല്ല, ഇനിയിപ്പോൾ സ്വർണ്ണം ഇട്ടുകൊണ്ട് നിന്നിട്ട് വല്ലതിനും കഴുത്തിൽ കയറി ഇങ്ങനെ പിടിക്കണ്ട.
പിന്നെ ഞങ്ങൾക്ക് വിഷു ഇല്ല, അമ്മ മരിച്ചു, ഹസ്ബൻഡിൻ്റെ അമ്മ മരിച്ചു പോയതേ ഉള്ളൂ. കുറച്ച് ദിവസം, രണ്ട് മാസം അങ്ങോട്ട് കഴിഞ്ഞേ ഉള്ളൂ അമ്മ മരിച്ചു, രണ്ട് മൂന്ന് മാസമായറായി. അതുകൊണ്ട് വിഷു ഇല്ലെങ്കിലും അമ്മച്ചിക്ക് ഞാൻ തരികയാണേ ഒരു സെറ്റ് മുണ്ട്.
ആ ആ ആ എവിടെ പോയി ഇതൊക്കെ കിട്ടുന്നുണ്ട്.
ആ ഉടുത്തോണ്ട് നിൽക്കണം. ആ പിന്നല്ലാതെ നമ്മൾ അല്ലല്ലല്ല, ആർക്കും കൊടുക്കാനും അല്ല കേട്ടോ പറഞ്ഞേ.
കൊണ്ടുവന്ന് വെച്ചേക്കാനല്ല.
ആ അവിടെ ആരും കൊടുക്കും, അവിടെ ആരും കൊടുക്കൂല.
ആ ഒന്ന് ചീത്തയാക്കിയിട്ട് കൊടുത്താലും കുഴപ്പമില്ല.
ആ ഇല്ല ഇല്ല, ഉടുക്കും മക്കളെ, ഞാൻ ഉടുക്കും ഇതൊക്കെ.
ആ അമ്മച്ചി
ആ ഞാൻ ഉടുക്കും മോനെ ഇതൊക്കെ. ആ ഇല്ല.
തേയില, ഇതും തേയിലയാ.
ആ ആ
ഏ അഞ്ച് കിലോ പഞ്ചസാര വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
ഓ ഓ ഓ ഓ
അപ്പം ഞാൻ ആദ്യമായിട്ട് കാണാൻ വന്ന വെറും കൈയോടെ വരാൻ വയ്യാത്തോണ്ടാണ്.
ആ ആ കുഴപ്പം.
അപ്പം കണ്ടിട്ട് പോകാം എന്തൊക്കെയാണ് ഇല്ലാത്തതെന്നൊക്കെ നോക്കിയിട്ട് ഇനി ഒരു വരവ് വരും.
ആ അയ്യോ
ആ പഞ്ചസാര തീർന്നെന്നല്ലേ പറഞ്ഞത്?
ഓ ഓ
ആ ഈ തേയിലയൊക്കെ വെക്കാൻ കുപ്പിയുണ്ടോ?
വേണ്ട, ഇതിലുണ്ട്. ഓ എല്ലാം ഉണ്ട്, എല്ലാം.
ആ കണ്ടോ, ഇതൊരു നല്ലൊരു അനുഗ്രഹം. നോക്ക്, എല്ലാം അടുക്കി വെക്കാനായിട്ടൊക്കെ ഒരു സംവിധാനം കൊണ്ടുവന്ന് ആ മനുഷ്യന് നന്ദി പറയാ ഇല്ലേ?
ഓ ഓ ആയിരം നന്ദി പറയണമല്ലേ.
അതെ അതെ അതെ. നമുക്ക്
എല്ലാം ഇതിൻ്റെ അകത്ത് വെക്കാനുള്ള സൗകര്യമുണ്ട്.
ആ
എല്ലാം എന്നാ ഇങ്ങ് കയറി നോക്കണം. പിന്നെ കാണട്ടെ, നമുക്ക് ഇത്രയും ഒരു ഭാഗ്യം.
ഇത് അമ്മച്ചി കുറേ അമ്മച്ചി കുപ്പി തട്ടി വെക്കുക.
ഓ വച്ച് വെച്ച് വെച്ച്.
ഇത് രണ്ട് പാക്കറ്റിനകത്തുണ്ട് കേട്ടോ.
ഓ ഓ
ഇത് രണ്ട് പാക്കറ്റിൽ, ഇത് ഫുൾ ഇതാണ്.
ഓ
ആ വെച്ചോ, പഞ്ചസാരയും കൂടി കൊണ്ട് വെച്ചോ.
എല്ലാവർക്കും വയ്യോ വയ്യോ കള നീ എന്നെ വയ്യടി
ആ വെക്കാം വെക്കാം വെക്കാം.
വയ്യോ കള അങ്ങോട്ട് വൈ അങ്ങനെ യേശുപ്പാ.
അമ്മച്ചിയുടെ അലമാര അമ്മച്ചിയുടെ അലമാര ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്തു.
ഓ പിന്നെ
പിന്നെ അമ്മച്ചിക്ക് ഇത് കണ്ട് വീഡിയോ കണ്ട് അമ്മച്ചി എല്ലാവരും ഒന്ന് കാണാൻ വരണേ.
ആ
നല്ലൊരു അമ്മച്ചിയാണ്. ഈ ദുഃഖങ്ങളുടെ ഇടയിലേ ആൾക്കാർക്ക് അല്പം ഒരു പോസിറ്റീവ് എനർജിയൊക്കെ കിട്ടുന്ന ഒരു നല്ലൊരു തൈക്കിളവിയാണിത്.
അയ്യോ എന്റെ ദൈവമേ.
അപ്പൊ ഇതിന് താക്കോലൊക്കെ ഉണ്ടോ? ലോക്ക് ചെയ്യാൻ താക്കോലൊക്കെ ഉണ്ടോ?
താക്കോല് വന്നില്ല, പൂട്ടും താക്കോ പൂട്ടും താക്കോലും വന്നില്ല. അത് നമുക്ക് വായി വേണം നമ്മളെ.
അയ്യോ അത് വേണം. പിന്നെ ഇത് വല്ലവരും എടുത്തോണ്ട് പോവില്ലല്ലോ അല്ലേ?
ഓ ഓ പൂട്ടണം മക്കളെ, പൂട്ടി ഇടണം. അതെ
അപ്പൊ അമ്മച്ചിയുടെ യഥാർത്ഥ റൂട്ട് ഏതാണ്?
ഇത് ഇത് തന്നെ വിളപ്പിച്ചാല പേയാട് തിരുമല നേരെ വന്നെ ഇത്.
ഇത് ഏത് റൂട്ടാ? ആ റൂട്ടിൽ വേണം വരാൻ, എങ്കിൽ എളുപ്പം നമുക്ക് വരാൻ പറ്റും.
ഓ
ഇത് ഞങ്ങൾ കറങ്ങിയാണ് വന്നത്. പേയാട് വന്നിട്ട് നെടുങ്കുഴി സ്ഥലം ചോദിക്കണം.
ആ ജംഗ്ഷനാണ് നെടുങ്കുഴി എന്ന് പറഞ്ഞാൽ അപ്പുറത്ത് ജംഗ്ഷൻ.
ഓക്കെ. ആ
അവിടെ വന്നിട്ട് കണിയാറമ്പാറ. ഓ കണി ഓ
കണിയാറംപാറ എന്ന് പറയുന്ന സ്ഥലമാണ്. അതായത് പള്ളിയുടെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്, അതിൻ്റെ സൈഡിലായിട്ടാണ് ഈ അമ്മച്ചിയുടെ ഈ ഒരു കടയുള്ളത്.
പള്ളിയുണ്ട്, പള്ളിയുണ്ട്, കട. ഓ
അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തൊരു എഞ്ചിനീയറിംഗ് കോളേജുണ്ട്. അപ്പോൾ അതിൻ്റെ നടുക്കാണ് നമ്മുടെ വിദ്യാഭ്യാസമുള്ള അമ്മൂമ്മ ഇരുന്ന് ചായക്കച്ചവടം ചെയ്യുന്നത്.
അയ്യോ അയ്യോ ദൈവമേ, വിദ്യാഭ്യാസം ഇല്ലടി, കള്ളം പറഞ്ഞു കൊടുക്ക.
എന്തിന് വിദ്യാഭ്യാസം, എല്ലാ കാര്യങ്ങളും.
ആ.
മാലയൊക്കെ ഇട്ടങ്ങ് സുന്ദരിയായല്ലോ.
ഭയങ്കര ഗമ തന്നെ മാലയിട്ട് നിൽക്കാൻ.
അയ്യോ, സുന്ദരിയാവും പീഞ്ഞ് വയസ്സായില്ലേ മക്കളെ.
ആര് പറഞ്ഞ് ഇനിയാണ്
ഇന്നലെ കൊച്ചു
ഇനിയാണ് ചൂട്ട നിൽക്കാൻ പോകുന്നതില്ലേ അമ്മച്ചി? അമ്മച്ചിയുടെ ഒക്കെ ഒരു ഫോട്ടോ എടുത്തോ ഞങ്ങൾ എടുത്തുള്ള. അയ്യോ ചിരി വേണം, ചിരി വേണം.
ചിരി മൂഞ്ചി ഇങ്ങനെ വെച്ചിരുന്ന ചിരിക്കുന്ന എങ്ങനെ?
ഇന്നലെ കാപ്പിയൊക്കെ ഉണ്ടാക്കി. അതാ ഇനി ചെന്നല്ലേ.
ഞങ്ങൾ എല്ലാം ഞാൻ ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. ഉച്ചക്കത്തെ ഊണ് വരെ തയ്യാറാക്കിയിട്ടാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്.
രാവിലെ വന്ന ഇറങ്ങി അല്ല വൈ-
അല്ലല്ല, എനിക്ക് ഒരു ടൈമുണ്ട്. ആ ടൈമിൽ ഇപ്പം നമ്മൾ ഒരിടത്ത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളത് കരുതി എഴുന്നേക്കണമല്ലോ.
തന്നെ തന്നെ
ആ അങ്ങനെ എഴുന്നേറ്റ് ഞാൻ അമ്മച്ചിയെ കാണാൻ വേണ്ടി വന്നതാണ്.
എല്ലാം രാവിലെ
കാപ്പി എനിക്ക് ഹോസ്റ്റലിൽ കുട്ടികളുണ്ട്, അവർക്കും കൊടുത്തു. കാപ്പി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. ഉച്ചക്കത്തെ ഊണും തയ്യാറാക്കി വെച്ച് അവർക്കും കൊടുത്തിട്ടാണ് ഞാൻ വന്നേക്കുന്നത്.
നാല് മണിക്ക് ഉറക്കാനില്ല.
പിന്നെ വിഷുവിന് ആ സെറ്റും കൊണ്ട് കൊടുക്കണം കേട്ടോ.
ഓ ഓ ഓ
പറഞ്ഞേ കൊടുത്ത് നിൽക്കണം, എനിക്ക് കാണണം.
ഓ ഓ ഓ ഞാൻ ഉൾക്കൊണ്ടിരിക്കും, പേടിക്കണ്ട.
ആ
പിന്നെ
നിങ്ങൾ നിങ്ങളോടെ ഇരിക്കുന്ന ഞാൻ കൊടുക്കും, നീ പേടിക്കണ്ട.
ആ ഏപ്രിൽ പതിനാലാം തീയതിയാണ് വിഷു.
അടുത്ത മാസം പതിനാലാം തീയതി. ഓ
പതിനാലാം തീയതി. സ്ഥലങ്ങളൊക്കെ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ കാണാൻ വരുന്നുണ്ട്, അമ്മച്ചിയെ കാണുക. വെറും കൈയോട് വരല്ലേ, കാര്യം വെച്ചാൽ നമ്മളൊക്കെ കൊടുക്കുന്നത് കൊണ്ടാണ് പുള്ളിക്കാർ കഴിഞ്ഞു പോകുന്നത് ഇല്ലേ അമ്മച്ചി?
ആ അതാ നമുക്കെന്താ പിന്നെ അത് തേങ്ങയോളോ അപ്പം എന്തായാലും ഉണ്ടാക്കി കൊടുക്കാം.
അമ്മച്ചി ഇപ്പം ഞാൻ ഈ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. ലോകത്തുള്ള എല്ലാ ജനങ്ങളും മിക്ക ജനങ്ങളും കണ്ടു കഴിഞ്ഞു അമ്മച്ചിയുടെ വീഡിയോ. പക്ഷേ അമ്മച്ചി ഇതുവരെ കണ്ടിട്ടില്ല. ഇപ്പം ഞാൻ കാണിച്ചു കൊടുക്കുകയാണ്. താ കണ്ടോണ്ടിരിക്കുകയാണ് ആശട്ടി.
അമ്മ എത്ര നാളായിട്ടാണ് കട തുടങ്ങിയിട്ട്? പത്ത് വർഷം.
പത്ത് വർഷം, പത്ത്
ഇവിടെ
ആ കണ്ടോ, അതിന് മറുപടി പറയാണ്.
ഇവിടെ
പതിനഞ്ച് വർഷം. പതിനഞ്ച് വർഷം.
പത്ത് പത്ത് വർഷമായി.
പത്ത് വർഷമായി, പത്ത് വർഷമായി.
എത്ര മണിക്ക് ഇവിടെ ആള്?
അഞ്ച് മണിക്ക്.
രാവിലെ അഞ്ചു മണിക്ക് ഇങ്ങ് വരും.
ആ, ഏഴ് മണിയാകുമ്പോൾ പാല് കിട്ടും. ആ
ഉം ഒരമ്മച്ചി ഇരുന്ന് ചായ കുടിക്കുന്നല്ലോ.
ഓ ഓ ഇവിടെ താഴെയുള്ള അമ്മച്ചി.
ഉം അമ്മച്ചി എടാ ഒരു പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മച്ചി വാ തോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കും.
അതെ പിന്നെ അറിഞ്ഞത്.
അപ്പം നമ്മൾക്ക് കുറേ ഇപ്പോഴത്തെ തലമുറകൾക്ക് അറിയാൻ വയ്യാത്ത കുറേ കാര്യങ്ങളൊക്കെ പഴയ തലമുറയിലായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും.
അതെ.
പക്ഷെ അത് ഇപ്പോഴത്തെ തലമുറക്കാർ അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ആ ആ.
ഇപ്പോഴത്തെ തലമുറക്കാർ കാക്കാനെന്ന് പറഞ്ഞാൽ അങ്ങനെ സംസാരിക്കുന്നവർക്ക് ഭ്രാന്തെന്ന് പറയും.
പക്ഷേ
ഓ തന്നെ അമ്മച്ചി, തന്നെ
ആ അതൊരു
പിന്നെ
തന്നെ തന്നെ തന്നെ.
സത്യമായി.
ആ
അമ്മച്ചിയുടെ പേര് പറഞ്ഞില്ലല്ലോ ഇതൊക്കെയായാലും.
സ്വർണി സ്വർണി
സ്വർണി സ്വർണി സുർണി സുർണി സ്വർണി സ്വർണി
സ്വർണി, സുർമിയാ. ഓ പല്ലില്ലാത്തോണ്ട് പകുതി അങ്ങ് പോയി അമ്മച്ചിയുടെ
സ്വർണി.
ആ
വായിന്ന്.
അയ്യോ, പേര് കേൾക്കാതെ പോവാ.
പിന്നെ
പേര് സ്വർണി. അയ്യോ,
കൊള്ളാം, അടിപൊളി മാല.
കൊള്ളാം, നല്ല പേരല്ലേ?
ഞാൻ നോക്കുമായിരുന്നു അമ്മച്ചിയുടെ കഴുത്തിലെ മാല ഉണ്ട്.
ഓ, അതൊരു കല തന്നെ.
ഇപ്പൊ എങ്ങനെയുണ്ട് നോക്ക്.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
എന്നാ
ഞാൻ ആദ്യം വാച്ച് ചെയ്തത് അമ്മച്ചിയുടെ കഴുത്തിൽ ഒന്നും കാണുന്നില്ലല്ലോ.
നമ്മൾ ഒന്നുമില്ല, പിന്നെ കൊണ്ടാക്കി തരുവാ.
ഇതാകുമ്പോ ഒന്ന് പേടിക്കണ്ട കേട്ടോ അമ്മച്ചി.
ആരും കൊണ്ടുപോക്കളൊന്നും പേടിക്കണ്ട.
ഉം ഉം. എന്നാ എല്ലാരും ഒന്ന് നോക്കുകയും ചെയ്യും, കൊച്ചു
ഓ അതെ.
ആ
പെണ്ണായില്ലേ.
അയ്യോ, ദൈവമേ പൊന്നുമോൻ
അങ്ങനെ നമ്മുടെ അമ്മൂമ്മയെ കണ്ടു, സന്തോഷം.
കണ്ടു.
നല്ല വൃത്തിയും വെടുപ്പുള്ള ഒരു അമ്മൂമ്മയാണിത്. അപ്പോഴേ ബില്ല് എത്രയായി നമ്മുടെ പറയണം.
ആ വേണ്ട, അയ്യോ ചായ കുടിച്ചാൽ എന്തായാലും ഒരു ചായ ഒരു പപ്പടവും നീ അവിടെ ഇരുപത് രൂപ.
അപ്പൊ എന്തായാലും ഇതിരിക്കട്ടെ അമ്മച്ചി, ഇതിരിക്കട്ടെ, ഇത് എൻ്റെ ഒരു സ്നേഹ സമ്മാനം കേട്ടോ.
ഓ ആ ഇപ്പം ഒന്നുമില്ലെങ്കിലും വന്ന് കണ്ടാലും സന്തോഷം.
ഒന്നുമില്ലെങ്കിലും റെഡിയാണ്.
അപ്പൊ എവിടെ? ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
ഇവിടെ അടു ഇവിടെ അടുക്ക തന്നെ.
ആണല്ലേ. ഇതുപോലെ വന്നിരിക്കില്ലേ അമ്മച്ചിയുടെ അടുത്തൊക്കെ?
വല്ലപ്പോഴും ഒക്കെ ഇങ്ങോട്ട് വന്ന് ഇവിടെ
ആ, നിങ്ങളൊക്കെ വന്നിരിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ, ഒരു ഇത്തിരി കാര്യങ്ങളൊക്കെ പറഞ്ഞ് നാട്ടുവിശേഷങ്ങളൊക്കെ പറഞ്ഞാന്ന് പറഞ്ഞാൽ ഇല്ലേ?
പിന്നെ ഓ ഓ ഓ തന്നെ.
അതാണ് ഈ നാട്ടും പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത.
പ്രത്യേകത.
അപ്പോൾ നിങ്ങളെല്ലാവരും വരുന്ന സമയം നമുക്ക് ഉള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ശുദ്ധമായി ശ്വസിച്ച് നല്ലൊരു അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് അമ്മച്ചിയുടെ ഒരു ചായയും പപ്പടവും കൂട്ടി നമുക്ക് അമ്മച്ചിയോട് ഒത്ത് തന്നെ മുന്നോട്ട് നീങ്ങാം. അപ്പോൾ ഓക്കെ, ബൈ പറയാം അമ്മച്ചി.
ശരി.
അപ്പോൾ ഓക്കെ, ബൈ.